Iduki മൂന്നാർ പഞ്ചായത്തിലെ ക്ഷീരകർഷകർക്ക് വിതരണം ചെയ്യാനായി എത്തിച്ച ഗുണതര ഗുണനിലവാരമില്ലാത്ത കന്നുകാലികളെ ഗുണഭോക്താക്കൾ വാങ്ങാൻ തയ്യാറാകാതെ വന്നതിനെ തുടർന്ന് ഇറച്ചി കച്ചവടക്കാർക്ക് വിറ്റ് ലക്ഷങ്ങൾ തട്ടിയെടുത്തു. സംഭവത്തിൽ പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് സി പി ഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെറ്ററിനറി പോളിക്ലിനിക് ഉപരോധിച്ചു.
കഴിഞ്ഞ ദിവസമാണ് പഞ്ചായത്ത് വഴി ക്ഷീരവികസന വകുപ്പ് തിരഞ്ഞെടുക്കപ്പെട്ട ക്ഷീരകർഷകർക്ക് ഗുണനിലവാരമില്ലാത്ത പശുക്കളെ വിതരണം ചെയ്തത്. ഗുണനിലവാരമില്ലാത്ത പശുക്കളെ വാങ്ങാൻ ഗുണഭോക്താക്കൾ തയ്യാറാകാതെ വന്നതോടെ ചില പഞ്ചായത്ത് അംഗങ്ങൾ ഇടപെട്ട് പശുക്കളെ ഇറച്ചിക്കച്ചവടക്കാർക്ക് വിൽക്കുകയായിരുന്നു. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സി പി ഐ വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകി. എന്നാൽ പശുക്കളെ മൂന്ന് വർഷം പരിപാലിക്കാമെന്നുള്ള കരാർ ഗുണഭോക്താക്കളിൽ നിന്നും വകുപ്പ് വാങ്ങിയിട്ടുണ്ടെന്നും ഗുണമേന്മയുള്ള പശുക്കളെയാണ് വിതരണം ചെയ്തതെന്നുമാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. കന്നുകാലികളെ ഇറച്ചിക്കച്ചവടക്കാർക്ക് വിറ്റ് ലക്ഷങ്ങൾ തട്ടിയ സംഭവത്തിൽ പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് സി പി ഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെറ്റിനറി പോളിക്ലിനിക് ഉപരോധിച്ചു. ഉപരോധ സമരം സി പി ഐ മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതിയായിട്ട് കന്നുകാലി വളർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കന്നുകാലി വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി വെക്കുകയുണ്ടായി. ഈ പദ്ധതിയിൽ വലിയ തരത്തിലുള്ള അഴിമതിയാണ് നടന്നിരിക്കുന്ന കാര്യത്തിൽ. മൂന്നാർ തികച്ചും വ്യത്യസ്തമായിക്കൊണ്ട് തൊട്ടടുത്ത അടിമാലി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് പശുക്കളെ നിർവഹണ ഉദ്യോഗസ്ഥരും മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടുന്ന ഉൾപ്പെടുന്ന ആളുകൾ കമ്മീഷൻ പറ്റിക്കൊണ്ട് വാങ്ങിക്കുകയും ആ പശുക്കൾ കറവ പറ്റിപ്പോയ പശുക്കളാണ്, നമുക്കറിയാം. അങ്ങനെ കറവ പറ്റിപ്പോയ പശുവിനെ വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് ജനങ്ങളോടൊന്ന് വലിയ തരത്തിലുള്ള പൈസയും അല്ലെങ്കിൽ ഗുണഭോക്തൃ വിഹിതം വാങ്ങിച്ച് സർക്കാരിന്റെ വിഹിതം നാൽപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയും കൊള്ളയടിക്കാൻ വേണ്ടി ഒരു തീരുമാനമായി വരികുന്ന സാഹചര്യം ഉണ്ടായി. ഇതിന്റെ പിന്നിൽ നിന്ന് ഈ അഴിമതി നടത്താൻ കൂട്ടുനിന്ന പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയിലെ കോൺഗ്രസിന്റെ ഏതൊക്കെ മെമ്പർമാരുണ്ടോ അവർക്കെല്ലാവർക്കും മേലും നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യമുന്നയിച്ചുകൊണ്ട് ഈ സമരത്തിലേക്ക് ഇവിടെ വന്നിരിക്കുന്നത്.
ഉപരോധ സമരത്തിൽ T M Murugan, Santhosh Pandian, P Kamaraj, David തുടങ്ങിയവർ പ്രസംഗിച്ചു. Kerala Vision News, Idukki.